ഞാൻ വിചാരിച്ച പച്ചക്കറികളൊന്നും ഉണ്ടായില്ല, അതുകൊണ്ടാട്ടാ. പച്ചപ്പയറ്, നാടൻ പയറ്.
ഇവള് വിചാരിച്ചു വന്നിട്ടാ വിചാരിച്ച.
Hello guys, welcome back to my YouTube channel. It's Vijitha. അപ്പോൾ കുറേ നാൾക്ക് ശേഷം എന്താ ഒരു ലോങ് വീഡിയോ ഇടുകയാണ് കേട്ടോ. ഈ സമയത്ത് ഇത്തിരി ഗ്യാപ്പൊക്കെ വിട്ട് വ്ളോഗ് ഇടണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ കണ്ടിന്യൂസ് ആക്കിയിട്ട് വ്ളോഗ് ഇട്ട് കഴിഞ്ഞാൽ പ്രസവം ഒരു കണ്ടൻ്റാക്കി എടുത്തു എന്ന് പറയും. ലോകത്ത് ആദ്യമായിട്ട് നീയാണോ പ്രസവിക്കണേ എന്നുള്ള ചോദ്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ചൊക്കെ ഗ്യാപ്പ് വിട്ടിട്ട് വീഡിയോ ഇടണത്, എല്ലാം യൂട്യൂബിൽ ഇടാത്തത് കേട്ടോ. ഇത് കുറച്ച് നാൾ മുമ്പ് എടുത്ത വ്ളോഗാണ് കേട്ടോ. എൻ്റെ 4th month ഒരു scanning ഉണ്ടായിരുന്നു, അന്ന് എടുത്ത വ്ളോഗാണ്. പിന്നെ കുറച്ചധികം വൈകി എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഒരു scanning ഓപ്ഷണലാണെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞിരുന്നു. കാരണം എനിക്ക് സ്റ്റാർട്ടിങ്ങിൽ സ്പോട്ടിംഗ് ഒക്കെ കണ്ട കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ 4th മന്തിൽ വേണമെങ്കിൽ വന്ന് സ്കാൻ ചെയ്യാം, ഓപ്ഷണലാണ് എന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഇത്തിരി ടെൻഷനും വെപ്രാളൊക്കെ ഇത്തിരി കൂടുതലായ കാരണം എന്തായാലും ഞങ്ങൾ സ്കാൻ ചെയ്യാൻ വന്നോളാം എന്ന് ഡോക്ടറെ അടുത്ത് പറഞ്ഞു. അതായത് മെയ് 4-ാം തീയതി ആയിരുന്നു ആ ഒരു scanning. അപ്പോൾ ഇപ്പം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ കുറച്ചധികം നാൾ മുമ്പ് എടുത്തിട്ടുണ്ടായിരുന്ന ഒരു വ്ളോഗാണ് ഇത് എന്നുള്ളത്. അപ്പം ഇന്ന് നേരത്തെ ഒന്നും പോകണ്ട, ഒരു 11 മണി 12:30 ആകുമ്പോഴേക്ക് ഇറങ്ങിയാൽ മതി കേട്ടോ. അപ്പം ഇന്ന് കാലത്തേക്ക് ചോറും കറി തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, അത് കഴിച്ചിട്ട് പോവാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇന്ന് ബീട്രൂട്ടാണ് മെയിൻ. കുറച്ച് ബീട്രൂട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതും പിന്നെ ഉണക്കപ്പയറില്ലേ അതും കൂട്ടിയിട്ട് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഞാൻ തക്കാളിയും സവാളയും കൂട്ടിയിട്ടൊരു ചാറുകറി ഉണ്ടാക്കും, ഇഞ്ചിയൊക്കെ നന്നായിട്ട് ഇട്ടിട്ട്. അത് ശരിക്കും ഒരു രസത്തിൻ്റെ ടേസ്റ്റാണ്. പക്ഷെ രസത്തിനിടുന്ന എല്ലാ കൂട്ടുകളൊന്നും അതിലില്ല കേട്ടോ. പിന്നെ പ്രഗ്നൻസി പ്രിപ്പയർ ചെയ്യണ സമയത്ത് ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ ബ്ലഡ് കുറവാണെന്നുള്ളത് കണ്ടിരുന്നു. 11.3 ആയിരുന്നു കേട്ടോ. അപ്പോൾ സാറായിട്ട് ഇപ്പോൾ എപ്പോഴും പറഞ്ഞ് എന്നെ പേടിപ്പിക്കുന്ന ഒരു കാര്യമാണ്, ഡെലിവറിയുടെ സമയത്ത് ബ്ലഡ് കുറവായി കഴിഞ്ഞാൽ വേറെ ആരുടെയെങ്കിലും ബ്ലഡ് കയറ്റേണ്ടി വരും, അതൊക്കെ റിസ്ക് ആയിരിക്കും, അപ്പോൾ നല്ല ബ്ലഡ് ഉണ്ടാവാനുള്ള ഫുഡുകളൊക്കെ കഴിച്ചോളൂന്ന്. അത് കേട്ടപ്പോൾ എനിക്ക് പേടിയായി. അപ്പോൾ ഞാൻ 2 ദിവസം കൂടുമ്പോൾ എന്തായാലും ഞാൻ ബീട്രൂട്ട് വെക്കും. അപ്പോൾ ചില ദിവസം ബീട്രൂട്ട് മാത്രം ഉപ്പേരിയാവും, പിന്നെ ചിലപ്പോൾ ബീട്രൂട്ട് തൈരും കൂട്ടി വെക്കും, ചിലപ്പോൾ ബീട്രൂട്ടും ക്യാരറ്റ് ആയിരിക്കും വെക്കുക, ചിലപ്പോൾ ബീട്രൂട്ട് ഉണക്കപ്പയർ, അങ്ങനെ 2 ദിവസം കൂടുമ്പോൾ എന്തെങ്കിലുമൊക്കെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ വെക്കും കേട്ടോ ഞാൻ. നല്ല പ്രോട്ടീനും ബ്ലഡൊക്കെ ഉണ്ടാവാനുള്ള ഏതൊക്കെ ഫുഡുകൾ നിങ്ങൾക്ക് അറിയാം, വെജിറ്റബിൾസ് അറിയാമെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഒരു ചാറ് കറിയും കൂടി ഉണ്ടാക്കുന്നുണ്ടെന്ന്, രസം പോലത്തെ. അതിന് വേണ്ടിയിട്ടുള്ള സവാളയും തക്കാളിയൊക്കെയാണ് ഇതാട്ടോ അരിഞ്ഞ് വെക്കണത്. അപ്പോൾ ആ കറി ഇതേ ഏകദേശം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ആ കറിയുടെ ഒരു ലുക്ക്. ഇത് കാണാൻ വലിയ ലുക്കില്ലെങ്കിലും കറക്റ്റ് രസത്തിൻ്റെ ഒരു ടേസ്റ്റാണ് പുളിയൊക്കെ ഒഴിച്ചിട്ട്. പിന്നെ പപ്പടം വറുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ബീട്രൂട്ട് കറി റെഡി ആയിട്ടുണ്ട്. നാളികേരമൊക്കെ ഇട്ട് ആ ഒരു കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ ചോറുണ്ട്. അപ്പോൾ കാലത്ത് തന്നെ നമ്മൾ ഇതാണ് കഴിക്കണത് കേട്ടോ. പിന്നെ കുറച്ച് അച്ചാറുകളും ചമ്മന്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി കുളിച്ച് വേഗം റെഡിയാവാം.
അതായത് സാധാരണ തേർഡ് മന്ത് സ്കാൻ കഴിഞ്ഞാൽ നേരെ ഫിഫ്ത്ത് മന്തിലത്തെ അനോമലി സ്കാനാണെന്ന് തോന്നുന്നു എനിക്ക്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഒരു വലിയൊരു ഗ്യാപ്പ് വരുന്നുണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഒരു ഉണ്ണിയുടെ ഹെൽത്തൊക്കെ ഓക്കെ തന്നെയല്ലേ എന്നൊന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് 16 വീക്കിൽ, അതായത് ഇന്ന് വെള്ളിയാഴ്ച ഒരു scanning പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നൊരു scanning പറഞ്ഞിട്ടുണ്ട്. അത് ഓപ്ഷണലാണ്. നിങ്ങൾക്ക് ഇപ്പോൾ എന്താ പറയുക, വല്ല ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇത്തിരി ഗ്യാപ്പല്ലേ, ഇനി അഞ്ചാം മാസത്തിലൊക്കെ scanning വരണം, അപ്പോൾ ഒന്ന് ജസ്റ്റ് സ്കാൻ ചെയ്ത് നോക്കാം, ഡോക്ടറെ കാണാമെന്നും കൂടി വിചാരിച്ചു കേട്ടോ. അപ്പോൾ കാലത്ത് എഴുന്നേറ്റ് കുറച്ച് നേരത്തെ എഴുന്നേറ്റു. കാരണം ഇന്ന് സാഗരേട്ടൻ്റെ പല്ലിൻ്റെ ഡോക്ടറെയും കൂടി കാണാൻ പോകണം. സാഗരേട്ടൻ ചെറുതായിട്ട് പല്ല് വേദന എടുക്കുന്നുണ്ടെന്ന്. അപ്പോൾ പല്ലുവേദനയൊക്കെ ഒന്നും നമുക്ക് അധികം നീട്ടി വയ്ക്കാൻ പറ്റില്ല, കാരണം ഓരോ ദിവസം കഴിയുന്തോറും ഇത്തിരി വഷളാവുന്ന ഒരു പ്രശ്നമാണ് പല്ലുവേദന. അപ്പോൾ തന്നെ ഡോക്ടറെ കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ഡോക്ടറെ കണ്ടിട്ട് വേണം സൈമറിലേക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് നേരത്തെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി അപ്പോൾ അതൊക്കെ കഴിച്ചു. നമ്മൾ നേരെ ഇനി അത് കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ, സൈമർ ഹോസ്പിറ്റലിലേക്ക് പോകും. അപ്പം ഞാൻ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി വേഗം പോവാം.
ബാക്കിയുള്ള ദിവസമൊക്കെ നേരം വൈകി എഴുന്നേറ്റാലും സ്കാനിങ്ങിൻ്റെ ദിവസം എങ്ങനെയാവോ ഞങ്ങൾ നേരത്തെ എഴുന്നേൽക്കും. എഴുന്നേൽക്കുന്നതല്ല, ഉറക്കം കിട്ടാണ്ടാണോ എന്താണോന്നറിയില്ല. എപ്പോഴും അതൊരു ടെൻഷൻ പോലെയാണ്. scanning ഓക്കെ അല്ലേ, ഉണ്ണി ഓക്കെ തന്നെ ആയിരിക്കുമോ എന്നൊക്കെ ആലോചിച്ചൊരു ടെൻഷനാണ്. അതെനിക്ക് മാത്രമല്ല സാഗരേട്ടനും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ എത്തിക്കുന്നത് പല്ല് ഡോക്ടറെ അടുത്തേക്കാണ്. എൻ്റെ പല്ല് ആദ്യം ഇങ്ങനെ ക്ലിപ്പിടാൻ വന്നിട്ടുണ്ടായിരുന്നത് ഈ സെയിം ഡോക്ടറെ അടുത്തേക്കായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ഡോക്ടർ, എനിക്കിഷ്ടപ്പെട്ട ഡോക്ടറാണ്. അപ്പോൾ കൈപ്പറമ്പിലാണ് ഈ ഡോക്ടർ ഇരിക്കണത് കേട്ടോ. അപ്പോൾ അവിടേക്കാണ് നമ്മൾ വന്നിരിക്കണത്. ഞങ്ങളാണെങ്കിൽ നേരത്തെ എത്തി ഇവിടെ. ഡോക്ടറാണെങ്കിൽ ഇതാ 10 മണിക്കാണ് ഇരിക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ വരുമ്പോൾ ആരും ഉണ്ടായിരുന്നില്ല. ആദ്യം കയറിയിട്ട് വേഗം കഴിഞ്ഞിട്ട് നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ സാഗരേട്ടൻ്റെ പല്ലൊക്കെ നോക്കി എന്തൊക്കെയോ ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മൾ നേരെ ഫുഡ് കഴിക്കാനാണ് പോയത് ഹോസ്പിറ്റലിൽ എത്തണേക്കാളും മുമ്പ് കേട്ടോ. വീട്ടിൽ നിന്ന് നേരത്തെ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങിയ കാരണം നല്ല വിശക്കുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഏകദേശം അവിടെ 1 മണിക്ക് മുമ്പായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തണേക്കാളും മുമ്പ് ഒരു കാനറി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോട്ടലുണ്ട്. ഹോട്ടലിൽ കയറിയത്. അപ്പോൾ വെജ് ഫ്രൈഡ് റൈസും പിന്നെ നമ്മൾ ചില്ലി ഗോപി പറഞ്ഞത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് കഴിച്ചത്. പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടു, scanning കഴിഞ്ഞു. സ്കാനിങ്ങിലൊന്നും കുഴപ്പമില്ല കേട്ടോ. നമ്മൾക്ക് ഹോസ്പിറ്റലിൽ പോയി ഒരുപാട് വ്ളോഗ് എടുക്കാൻ പറ്റില്ല, കാരണം അവിടെ ഒരുപാട് പേഷ്യൻസ് ഉണ്ട്. അവരുടെ പ്രൈവസിയും കൂടി നമ്മൾ നോക്കണ്ടേ. അപ്പോൾ നമ്മൾ ഡോക്ടറൊക്കെ കണ്ട് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. വന്നിട്ട് ഞാൻ കുറച്ച് നേരം കിടന്നുറങ്ങുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ കുറച്ച് പരിപാടികളുണ്ടായിരുന്നു കേട്ടോ.
ഇനി നമ്മുടെ ഫ്രീ ടൈമിൽ ഒരു 1 അവർ നമുക്കൊരു ക്ലാസ് അറ്റൻഡ് ചെയ്യാം കേട്ടോ. നമുക്ക് എല്ലാവർക്കും ആഗ്രഹമുള്ള ഒരു കാര്യമാണ് ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവാന്നുള്ളത്. പലർക്കും പല റീസണാണ്. ചിലർക്ക് പഠിത്തം മുഴുവനാക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല, ചിലർക്ക് പഠിത്തം കഴിഞ്ഞിട്ട് പുറത്ത് പോയി പഠിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ളവർക്ക് വീട്ടിലിരുന്ന് പഠിക്കാനും വർക്ക് ചെയ്യാനുള്ള അവസരം ഉണ്ട്. അതാണ് ഇന്റർവെൽ ലേണിംഗ് പ്രൊവൈഡ് ചെയ്യുന്ന ECPC എന്നുള്ള മോണ്ടിസോറി കോഴ്സ്.
So today we are going to discuss the important qualities of a teacher. So you can write the heading, important qualities of a teacher. First the quality എന്ന് വെച്ചാൽ the teacher should always be patient. Patient എന്ന് വെച്ചാൽ ക്ഷമ.
ടീച്ചിങ്ങിലൊക്കെ ഇൻട്രസ്റ്റ് ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയിട്ടുള്ള ഒരു കോഴ്സാണിത്. 100% പ്ലേസ്മെൻ്റ് ആണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. കോഴ്സ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇൻ്റർവെല്ലിൽ തന്നെ Join ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പുറത്ത് പോയി വർക്ക് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ചൈൽഡ് സൈക്കോളജി ഇതിൽ പഠിപ്പിക്കുന്നുണ്ട്. സോ നല്ലൊരു ടീച്ചർ ആവാന്നുള്ളതിലുപരി നല്ലൊരു പാരൻ്റ് ആവാനും പറ്റും. ഈ ഒരു കോഴ്സ് കഴിഞ്ഞാൽ 3 to 7 years വരെയുള്ള കുട്ടികളെ പഠിപ്പിക്കാനാണ് പ്ലേസ്മെൻറ്റ് കിട്ടുക. 1 ഇയർ ആണ് ഡ്യൂറേഷൻ വരുന്നത്. 8 മന്ത് ക്ലാസ്സും 4 മന്ത് ട്രെയിനിങ് ആണ്. ട്രെയിനിങ് പീരീഡിൽ തന്നെ ചെറിയൊരു സ്റ്റൈപ്പൻഡ് നമുക്ക് കിട്ടുന്നതാണ്. Course completion certificate, UK accredited international സർട്ടിഫിക്കറ്റും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇൻ്റർവെല്ലിൽ വേറെ ഒരുപാട് കോഴ്സുകളും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ലൈഫിൽ വെറും ഒരു 1 അവർ മാത്രം മാറ്റി വെച്ചാൽ മതി. ഇത് ബെസ്റ്റ് ടൈമാണ്. ഇൻ്റർവെൽ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ബാക്ക് ടു സ്കൂൾ ഓഫർ നടക്കുന്നുണ്ട്. മെയ് 31 വരെ അഡ്മിഷൻ എടുക്കുന്ന എല്ലാ കോഴ്സിലേക്കും അപ് ടു 40% ഓഫർ നടക്കുന്നുണ്ട്. സോ ഇപ്പോൾ Join ചെയ്യാൻ പറ്റിയിട്ടുള്ള ബെസ്റ്റ് ടൈമാണ് കേട്ടോ. അപ്പോൾ ആരും ഈ ഒരു ഓഫർ മിസ്സാക്കണ്ട. അപ്പോൾ ഞാൻ ഇൻ്റർവെല്ലിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ തന്നെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി നോക്കൂ കേട്ടോ. പിന്നെ ഈവനിങ് ആയപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് കൊറിയറുകൾ പാക്ക് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പാക്ക് ചെയ്യാനായിട്ടിരുന്നു, സാഗരേട്ടൻ അയൺ ചെയ്യാനുണ്ടായിരുന്നു. ഇത് കോട്ട് സെറ്റ് നമ്മൾ പുതിയതായിട്ട് ഇറക്കിയിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് മോഡൽ കേട്ടോ. ലൂസ് പാൻറ്റും സ്ലീവ്ലെസ് വീനക്കായിട്ടുള്ള ടോപ്പും. അപ്പോൾ അതൊക്കെ സാഗരേട്ടൻ കൊറിയർ അയക്കാൻ വേണ്ടിയിട്ട് അയൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അധികം ടൈമില്ല കേട്ടോ, നേരം വൈകി നമുക്ക്. അപ്പോൾ വേഗം പാക്ക് ചെയ്യാണ്. പിന്നെ കുഞ്ഞു കുട്ടികളുടെ ഈ പട്ടുപാവാടൊക്കെ ഇപ്പോഴും ഓർഡർ വരുന്നുണ്ട് കേട്ടോ. എങ്ങനെയാണ് ഓർഡർ ചെയ്യാമെന്ന് കുറേ പേര് ചോദിക്കാറുണ്ട്. Whatsapp ഓർഡർ ഇപ്പോൾ നമ്മൾ എടുക്കുന്നില്ലേ കുറേ നാളായിട്ടാണ്. അപ്പോൾ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ഗൂഗിളിൽ പോയിട്ട് vishwanthi.com എന്നൊന്ന് സെർച്ച് ചെയ്താൽ മതി. അല്ലെങ്കിൽ എൻ്റെ Instagram ഇൽ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ ബയോയിൽ ലിങ്ക് ഉണ്ട്. പിന്നെ ധാവണിയും കുറച്ച് പേരൊക്കെ ഓർഡർ ചെയ്യാറുണ്ട്. നമ്മൾ വെബ്സൈറ്റിൽ അവൈലബിൾ ആക്കിയിട്ടില്ല, പക്ഷേ Whatsapp വഴി സാഗരേട്ടൻ്റെ പരിചയത്തിൽ അങ്ങനെ ആരെങ്കിലുമൊക്കെ റെയറായിട്ട് മെസ്സേജ് അയച്ചാൽ മാത്രം നമ്മൾ ധാവണിയൊക്കെ ഓർഡർ എടുക്കുന്നത് കേട്ടോ. ഇതൊരു ആലിയക്കെട്ടാണ്. അവർക്ക് എന്തോ ഫംഗ്ഷൻ ഇടാൻ വേണ്ടിയിട്ട് അമ്മയ്ക്കും കുട്ടിക്കും ഒരേപോലത്തെ ഓർഡർ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ.
അപ്പം നമ്മളിത് കൊറിയർ കൊടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പം മുഖം ഒരു ക്ഷീണം പോലെ ഉണ്ട്, ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ കാരണമാണ്. അപ്പം ഞാൻ ഒരു ഡ്രസ്സൊക്കെ എടുത്തിട്ടു നേരെ നമ്മൾ കൊറിയർ കൊടുക്കാനായിട്ട് പോയി. അങ്ങനെ കൊറിയറൊക്കെ കൊടുത്തിട്ട് നമ്മൾ നേരെ ചാവക്കാട് പോയിട്ടാ. ചാവക്കാട് ഇങ്ങനെ ഒരു ഷോപ്പുണ്ട്, എല്ലാത്തിനും നല്ല റേറ്റ് കുറവൊക്കെയാണ്. പ്ലാസ്റ്റിക്, സ്റ്റീല്, അങ്ങനെ എന്താ പറയുക, A to Z സാധനങ്ങളുണ്ടെന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരുപാട് പാത്രങ്ങളും സംഭവങ്ങളും ഡ്രസ്സുകൾ, ചെരുപ്പ്, കുട്ടികളുടെ ഡ്രസ്സ്, വലിയവരുടെ ഡ്രസ്സ്, ബെഡ്ഷീറ്റ്, അങ്ങനെ പിന്നെ പാത്രങ്ങൾ, പിന്നെ ചൂല് തുടയ്ക്കണത്, അത് ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഇങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാം എന്ന് വെച്ചിട്ട് കയറിയതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്താ എടുക്കണ്ടേന്നിങ്ങനെ കൺഫ്യൂഷനാവും. ഭയങ്കര ഹൈ ക്വാളിറ്റി പ്രൊഡക്ട്സ് ഒന്നും അല്ല കേട്ടോ, ഒരു ആവറേജ് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ 40 രൂപ, 30 രൂപ, 200 രൂപ അങ്ങനെയൊക്കെയാണ്. ചിലതൊക്കെ ചെറിയ ഡാമേജൊക്കെ ഉള്ളതുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ നോക്കിയിട്ട് നന്നായി നോക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പം ഞാൻ കറികളൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയിട്ടുള്ള ഇതേപോലത്തെ പാത്രങ്ങളൊക്കെ ഇല്ലേ, അങ്ങനത്തെ കുറച്ച് മേടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു 3-4 എണ്ണം എടുത്തു. പിന്നെ നമ്മുടെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് കാണാണ്ടാവുന്നതാണ് കത്രിക. നിങ്ങളുടെ വീട്ടിൽ അങ്ങനെയാണോ? കത്തിയും കത്രിക ഇടയ്ക്കിടയ്ക്ക് കാണാണ്ടാവും അവിടെ ഇവിടെ വെച്ചിട്ട്. കത്തി അധികമില്ലേ, കത്രികയാണ് മെയിനായിട്ട് കാണാണ്ടാവും, ഒരാവശ്യത്തിന് അത് കാണില്ല. അപ്പോൾ ഒരു കത്രിക, പിന്നെ എങ്ങനെ എന്താ പറയുക, കുറേ അങ്ങനെ കുറച്ച് കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ഇങ്ങനെ ഒരു കൊട്ടയിൽ വാരിയിട്ടു കേട്ടോ. പിന്നെ ഇവിടെ എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് സാധനങ്ങൾ എന്താണെന്ന് പറയുക, സ്റ്റോറേജ് ബോക്സുകളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എനിക്ക് നോക്കാൻ ഇഷ്ടമാണ്, വാങ്ങിയില്ലെങ്കിലും നോക്കാനായിട്ട് എനിക്കിഷ്ടമാണ് കേട്ടോ. പിന്നെ മീഷോയിൽ കാണുന്ന കുറേ സാധനങ്ങളൊക്കെ ഇതിൽ ഇവിടെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി. പിന്നെ ഇവിടെ ബാഗ്, നല്ല ഭംഗിയുള്ള കുറച്ച് ബാഗുകളൊക്കെ ഉണ്ട് കേട്ടോ. അധികം റേറ്റ് ഒന്നുമില്ല. കർട്ടൻ, ബെഡ്ഷീറ്റ് കോംബോ ആയിട്ട്, പിന്നെ റേറ്റ് കുറവിന് ടീഷർട്ടുകൾ, കുട്ടികളുടെ ഡ്രസ്സ് അങ്ങനെയൊക്കെ ഉണ്ട്. ഞാൻ കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്ത് ഈ ഒരു ഷോപ്പ് ഇവിടെ ഉണ്ട് ഇങ്ങനെ. അപ്പോൾ ഞങ്ങൾ അപ്പോഴും അതെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വരുന്ന, എപ്പോഴല്ല ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഷോപ്പിങ്ങിന് വരുന്നൊരു കടയാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്ന പാത്രങ്ങൾ ഇതാ ഇതൊക്കെയാണ് കേട്ടോ. ഇതിന് പറ്റിയിട്ടുള്ള മൂടി അവിടെ തന്നെ ഉണ്ട്. 20 രൂപ ഒക്കെയാന്ന് തോന്നുന്നുണ്ട് മൂടിക്ക്. പിന്നെ ഗ്ലാസ്സുകൾ, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ നല്ല കുറച്ച് എനിക്ക് യൂസ്ഫുള്ളായിട്ടുള്ള കുറച്ച് പാത്രങ്ങൾ, അതിന് പറ്റിയ മൂടികൾ അങ്ങനെ ഞാൻ കുറച്ച് എടുത്തു കേട്ടോ.
കറക്റ്റ് കിട്ടില്ല. നമുക്ക് സെറ്റ് ആയിട്ട് വാങ്ങിച്ചാൽ വേറെ സ്ഥലത്ത് നിന്ന് അവിടെ
ഇത് വേറെ കൂട്ട ഉപ്പേരി ഇടാനുള്ളതാ.
പേര് നമുക്ക് ചെറിയ ഫുഡ് ഇങ്ങനെ എന്താ പറയുക ഇതില്ലേ,
ഇതാ.
ഈ കൂട്ടാനൊക്കെ ഇതിൽ കൊള്ളു. അതിൻ്റെ നല്ലതല്ലേ
ആ, അതും എടുത്തിട്ടുണ്ട്.
ഇത്? ഇതല്ലേ കറക്റ്റ് കൂട്ടാൻ പാകമായത്.
ഇങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് ഞങ്ങളിത് ഇറങ്ങിയിട്ടാ. പുറത്ത് നല്ല മഴയൊക്കെ ഉണ്ട്. അപ്പോൾ ചൂല് പിന്നെ കുറേ പ്ലാസ്റ്റിക്കിൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും എനിക്കെല്ലാം കാട്ടിത്തരാൻ പറ്റിയിട്ടില്ല. ചാവക്കാടുള്ള എല്ലാവർക്കും ഈ കട അറിയുണ്ടാവും. ഇത്രയും സാധനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ആരായാലും കയറും, പ്രത്യേകിച്ച് പെൺകുട്ടികൾ. പിന്നെ അടുക്കളയിലൊക്കെ പെരുമാറുന്നവർക്കൊക്കെ കൂടുതൽ വീട്ടിലാവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് മേടിക്കാനും ചേഞ്ച് ചെയ്യാനൊക്കെ ഇഷ്ടമുണ്ടാവില്ലേ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ നല്ല ഇഷ്ടമാവും. കുറേ നേരം അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കറങ്ങി നടന്നു വെച്ചെങ്കിലും അങ്ങനെ ഒരുപാട് അങ്ങനെ സാധനങ്ങളൊന്നും മേടിച്ചില്ല കേട്ടോ. 825 രൂപ, 825 രൂപയ്ക്കാണ് സാധനങ്ങൾ വാങ്ങിയത്. പിന്നെ ആ കവറിൽ കാണുന്ന കുറച്ച് സാധനങ്ങൾ അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ ഗുരുവായൂർ കുറച്ച് പച്ചക്കറി, കുറച്ചല്ല എന്തെങ്കിലുമൊക്കെ ഒരു പച്ചക്കറി അവിടെ ഉള്ളത് നല്ലത് ഫ്രഷായിട്ട് തോന്നിയത് മേടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ പച്ചക്കറി മേടിക്കാൻ വരാനായിട്ട് സാഗരേട്ടന് വലിയ ഇഷ്ടമില്ല, എന്നെ എപ്പോഴും കളിയാക്കും. സാഗരേട്ടൻ പറയും, നീ 250 മേടിക്കാനല്ലേ പോണേ, കടയിലത്തെ ആൾക്കാർ കളിയാക്കും നീ കുറച്ച് മേടിച്ചിട്ട് വരുമ്പോന്ന്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളതല്ലേ നമുക്ക് മേടിക്കാൻ പറ്റുള്ളൂ. നമുക്ക് കടക്കാരെന്ത് വിചാരിക്കുമെന്ന് വെച്ചിട്ട് നമ്മൾ അധികം ഉപയോഗിക്കാത്ത സാധനം 1 കിലോ 2 കിലോനൊക്കെ നമുക്ക് മേടിക്കാൻ പറ്റുമോ? കുറേ ദിവസം ഇങ്ങനെ ഫ്രിഡ്ജിലെടുത്ത് വെച്ച് കൊണ്ട് കളയണേക്കാളും ഭേദമല്ലേ. ഞാൻ മാക്സിമം കൂടി പോയാൽ 4 ദിവസത്തേക്കുള്ള പച്ചക്കറി സാധനങ്ങൾ വാങ്ങുള്ളൂ കേട്ടോ. പിന്നെ ആവശ്യം വരുമ്പോൾ അപ്പാപ്പ അടുത്തുള്ള കടയിൽ നിന്ന് മേടിക്കുകയാണ് ഞാൻ ചെയ്യാറുള്ളത്. നമുക്ക് എന്നും കറിയിൽ ഇടാനായിട്ട് ആവശ്യം വരുന്നത് സവോള, പിന്നെ അതേപോലെ തക്കാളി, പച്ചമുളക്, ഇതൊക്കെയാണ് എന്നും ആവശ്യമുള്ളത്. അപ്പോൾ അത് മാത്രമേ ഞാൻ കുറച്ച് കൂടുതൽ വാങ്ങിക്കുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഞാൻ കുറച്ച് 250 മേടിക്കുള്ളൂ. ഞാൻ വിശാലമായി മേടിക്കുന്നൊരു സാധനം എന്താണെന്നറിയോ? ചുവന്നുള്ളിയും വെളുത്തുള്ളിയും. എനിക്ക് എല്ലാ കറിയിലും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും നന്നായിട്ട് ഇടണം, വേപ്പില നന്നായിട്ട് ഇടണം. എനിക്ക് തോന്നിയിട്ടുള്ളത് ഒരു കറിയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത് ചുവന്നുള്ളി നമ്മൾ കാച്ചില്ലേ, ഞങ്ങളിവിടെ തൃശ്ശൂർ കാച്ചാന്ന് പറയാം കേട്ടോ. കൂട്ടാൻ വേവിച്ച് കാച്ചണ സമയത്ത് നമ്മൾ മുളക് പൊടി ഇടും, ഉപ്പിടുക, ആ ഒരു ചുവന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇടുമ്പോഴത്തെ ആ ഒരു അളവില്ലേ, അതനുസരിച്ചാണ് കറിയുടെ ടേസ്റ്റ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം ഞാൻ മിക്ക കറിയിലും ചുവന്നുള്ളിയും വെളുത്തുള്ളിക്ക് കുറേ ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ചില കടയിലൊക്കെ പോയി കഴിഞ്ഞാൽ 250 മതി, അത് 250 മതി, ഇത് 250 മതി എന്ന് പറയുമ്പോൾ കടയിലത്തെ ആൾക്കാർ ചിലപ്പോൾ കളിയാക്കാറുണ്ട്, ഇതെന്ത് 2-3 എണ്ണം മാത്രം വാങ്ങി പോണേ അങ്ങനെ ചോദിച്ചിട്ട്. പക്ഷേ നമ്മൾ കുറച്ചേ ഉണ്ടാക്കുള്ളൂ, ഉച്ചയ്ക്ക് മാത്രമേ ഉണ്ടാക്കുള്ളൂ, രാത്രിയിലേക്ക് ചിലപ്പോൾ വേറെ ഉണ്ടാക്കുക. അപ്പോൾ നമുക്ക് എപ്പോഴും റിപ്പീറ്റായിട്ട് നമുക്ക് കറി കഴിക്കുമ്പോഴും മടുക്കുമല്ലോ. അപ്പോൾ നമുക്ക് വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഉരുളൻകിഴങ്ങാണെങ്കിൽ കുറച്ചെടുക്കും, ബീട്രൂട്ടാണെങ്കിൽ കുറച്ചെടുക്കും, ക്യാരറ്റാണെങ്കിൽ കുറച്ചെടുക്കും, പച്ചപ്പയർ കുറച്ചെടുക്കും. അങ്ങനെ എടുത്തിട്ട് ഓരോ ദിവസം ഡിഫറെൻ്റ് ആയിട്ടുള്ള കറികൾ വെക്കുക. അങ്ങനെയാണ് ഞാൻ ചെയ്യണത് കേട്ടോ. പച്ചപ്പയർ എനിക്ക് മേടിക്കണം എന്നുണ്ടായിരുന്നു, പക്ഷേ കുറച്ചൊക്കെ നാശമായതായിരുന്നു കേട്ടോ. പച്ചപ്പയറും ക്യാരറ്റ് അല്ലെങ്കിൽ പച്ചപ്പയറും കായൊക്കെ വെച്ചാൽ നല്ല ടേസ്റ്റാണ് ഉപ്പേരി വെച്ചാൽ. പക്ഷേ കുറച്ചൊക്കെ നാശമായതായ കാരണം അത് മേടിച്ചില്ല. പിന്നെ അതിൻ്റെ ഇടയ്ക്കൂടെ പിന്നെ എന്താ പറയുക, ഉണക്കപ്പയറുണ്ടാവും, കടലുണ്ടാവും, പിന്നെ പരിപ്പ് വയ്ക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ മിക്സാക്കി വെക്കുമ്പോൾ പച്ചക്കറികൾ നാശമായി പോകണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ കുറച്ച് വാങ്ങിക്കും അങ്ങനെ. അപ്പോൾ മനസ്സിലായി എന്ന് വിചാരിക്കണം. ഇങ്ങനെ ആരെങ്കിലും ചെയ്യാറുണ്ടോ? ചെയ്യാറുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പം എനിക്ക് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി ഞാൻ അവിടുന്ന് പോന്നു കേട്ടോ.
എന്ത് നടക്കുന്നു വിജിത?
അതെ, ഞാൻ വിചാരിച്ച പച്ചക്കറികളൊന്നും ഉണ്ടായില്ല, അതുകൊണ്ടാട്ടാ. പച്ചപ്പയറ്, നാടൻ പയറ്, ഇതൊന്നുമില്ല.
ഇവള് വിചാരിച്ചത് എന്നിട്ടാ വിചാരിച്ച.
ഇതില്ലാണ്ട് ഞാൻ ഇങ്ങനെ മേടിക്കുക പറയും.
നന്നായി. അല്ലെങ്കിൽ അത് വാങ്ങാറില്ല ഒന്നും, വെറുതെ പച്ചക്കറി കടയ്ക്ക് കയറും.